കഴിഞ്ഞ ദിവസം രാത്രി അനുമോൾ എവിടെയാണ് കിടന്നുറങ്ങിയത്? വീട് മൊത്തം അന്വേഷിച്ചു ആര്യൻ, എന്നിട്ട് കണ്ടില്ല. അവസാനം കണ്ടു കിട്ടിയപ്പോഴോ, എടാ കപ്പ അവൾ എടുത്തോട്ടറാ, അവൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അക്ബറിൻ്റെ ഡയലോഗാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലൊക്കെ പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നലെ വീട്ടിൽ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അനുമോളുടെ ബെഡിൽ നിവിൻ വെള്ളം എറിയുന്നത് അത് നല്ലൊരു കാര്യമാണോ? ഒരിക്കലും നല്ലൊരു കാര്യമല്ല. അതാരോ ആയിക്കോട്ടെ, അനുമോളെന്നല്ല വേറെ ആരോ ആണെങ്കിലും അവർക്ക് രാത്രി ഇന്ന് കിടന്നുറങ്ങാനുള്ളതാണ്. മാത്രമല്ല ചെന്നൈയിൽ നല്ല മഴയാണ്. ഈ ഒക്ടോബർ, നവംബർ ഒക്ടോബർ മാസമാണ് അവിടെ മഴക്കാലം. അപ്പോൾ മഴയുള്ള ടൈമാണ്. ഒന്ന് വെയിലത്തിടാൻ പോലും പറ്റില്ല. ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് അത് ഉണങ്ങി കിട്ടുക എന്നൊന്നും പറയാൻ പറ്റില്ല. വെയിലത്തിടാണ്ട് ഉണങ്ങി കിട്ടില്ല, വെയിലുമില്ല. അപ്പോൾ അത് ഭയങ്കര ദ്രോഹമല്ലേ നിവിൻ ചെയ്തത്. നിവിൻ 2-3 ദിവസം കൊണ്ട് മൊത്തത്തിൽ വെറുപ്പിക്കുകയാണ്, ഭയങ്കരമായിട്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവനെ. എത്രത്തോളം തുടക്കഘട്ടത്തിൽ പ്രേക്ഷകർ എൻ്റർടൈൻ ചെയ്തുവോ അത്രത്തോളം ഇപ്പോൾ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് വെയിലത്തൊന്നും ഇടണ്ട. ഞാൻ എന്ന് എനിക്കിവിടെ നിന്ന് ഇനി പോകാൻ വളരെ കുറച്ച് ദിവസമുള്ളൂ, 10, 18, 19 ദിവസമൊക്കെ ഉള്ളൂ അവർക്ക് പോവാനായിട്ട്. അപ്പോൾ ഈ പോവാനായിട്ട് അടുത്തിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇങ്ങനത്തെ കാട്ടായൊക്കെ കാണിക്കുന്നത്. അപ്പം അനുമോള് പറയുന്നത്, എനിക്കിനി ഇവിടുന്ന് പോകണേക്ക് മുമ്പ് ഇവിടെ കിടക്കാൻ യോഗം ഉണ്ടെങ്കിൽ ഞാനിവിടെ കിടന്നോളാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ വീട് ഇത്ര വലിയ വീടല്ലേ, ഈ വീട്ടിൽ ഞാൻ എവിടെ വേണമെങ്കിലും കിടന്നോളാം, ഇതിലും ചെറിയൊരു വീട്ടിൽ ഞാൻ കിടന്ന് താമസിച്ചിട്ടുണ്ട്, എനിക്ക് ഇതൊന്നും വലുതല്ല, ഞാൻ എവിടെ വേണമെങ്കിലും കിടന്നോളാന്ന്. പക്ഷെ അനുമോൾ ആ ഡയലോഗ് അന്ന് അവിടെ പറഞ്ഞപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ അനുമോൾ കിടക്കാൻ പോകുന്നത് ആ പിങ്ക് സോഫയുടെ ഇടയിലുള്ള സ്പേസില്ലേ, അവിടെയാണ് കിടക്കണേന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവിടെ കുറച്ച് AC കിട്ടുന്നൊരു സ്പേസാണ്, അവിടെയും കുറച്ച് AC കിട്ടും. അതുപോലെ കാണുന്നവൻ്റെ കണ്ണിലാണ് സൗന്ദര്യം എഴുതിയുള്ള അതിൻ്റെ കോർണറിലും നല്ല AC കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവരവിടെ പോയി ഇരിക്കാറുണ്ട്. അപ്പോൾ AC-ക്ക് വേണ്ടിയിട്ടായിരിക്കാം അനുമോൾ അവിടെ പോയി കിടക്കുന്നത്. അനുമോൾ ഈ വീട്ടിൽ എവിടെ വേണമെങ്കിലും ഞാൻ കിടക്കും, എവിടെ വേണമെങ്കിലും കിടക്കും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഒട്ടും കരുതിയില്ല കേട്ടോ അനുമോൾ കിടക്കാൻ പോകുന്നത് അവിടെയാണെന്ന്. എന്താണെങ്കിലും അനുമോൾ അവിടെ കിടന്നു പറഞ്ഞുകൊണ്ട് ആ കുട്ടീനെ ഒന്നും പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഇമോഷൻസ് ഇല്ലേ, എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഗെയിം കളിക്കാൻ വന്നതല്ലേ. ഇപ്പോൾ ഇത് കണ്ടിട്ട് വളരെ കോമഡി ആയിട്ട് ആര്യൻ പോയിട്ട് അക്ബറിനോട് പറയുന്നുണ്ട്, ഞാൻ ഒരു തമാശ കാണിച്ചു തരട്ടെ, നീ ചിരിക്കരുത്, ഡ്രാമയുടെ എക്സ്ട്രീം ആണെന്ന് പറഞ്ഞ് പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്. ഇതാ കിടക്കുന്ന കണ്ടില്ലേ അവള്, ആ സോഫയുടെ, ആ പിങ്ക് സോഫയുടെ ഉള്ളിൽ പോയി കിടക്കുന്നുണ്ട്, എന്താടാ ഇത്? അത് കണ്ടിട്ട് അക്ബർ പറയുന്നുണ്ട്, എടാ പാവടാ, അവള് കപ്പെടുക്കട്ടാ, കുഴപ്പമില്ലടാ, അവൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇതൊക്കെ കണ്ട് PR-കൾ പുറത്തവിടെ നിന്ന് ഭയങ്കരമായിട്ട് അവളെ പൊക്കിയടിക്കണേയിരിക്കും എന്നൊക്കെ. അനുമോള് കളിക്കുന്നുണ്ടെന്ന് അവിടെ എല്ലാവരും സമ്മതിച്ചു. അനുമോൾക്ക് ഇത്രമാത്രം ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവരൊക്കെ തന്നെയല്ലേ. തുടക്കം മുതലേ അനുമോളെ മാത്രം ഇവർ കോർണർ, അനുമോളെ അറ്റാക്ക് ചെയ്ത അത്ര വേറെ ആരും ഇവർ കോർണർ ചെയ്തിട്ടുണ്ട്? ആരെയും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അനുമോൾക്ക് ഇത്രമാത്രം പുറത്ത് സപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരാളെ വീടിനകത്ത് അത്രമാത്രം ക്രൂശിക്കുമ്പോൾ പുറത്തവർക്ക് സപ്പോർട്ട് കൂടും. ബിഗ് ബോസിന്റെ തുടക്ക ചരിത്രം മുതലേ അത്തരത്തിൽ തന്നെയാണ്. എത്രത്തോളം വീടിനുള്ളിൽ ക്രൂശിക്കപ്പെടുന്നു അത്രത്തോളം പുറത്ത് പേരുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇവരകത്ത് ഓരോന്ന് ചെയ്യുന്നു, പുറത്ത് കയ്യടി മേടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇന്നത്തെ ലൈവിൽ എന്തൊക്കെ സംഭവിക്കാന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.